അമ്മ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള ഭരണസമിതി കൂട്ടരാജിവെച്ചത് ഞെട്ടിച്ചുവെന്ന് പറയുകയാണ് നടിയും അമ്മ അംഗവുമായ shwetha menon. പുതിയ ആളുകൾ നേതൃനിരയിലേക്ക് വരട്ടെയെന്നും prithviraj പ്രസിഡന്റായി വരണമെന്നും shwetha menon പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാർ നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അമ്മ ഭരണസമിതിയിലെ കൂട്ടരാജി. ഇത്രയും സ്ത്രീകൾ മുന്നോട്ട് വന്നതിന് സല്യൂട്ട് ചെയ്യുകയാണെന്നും shwetha menon പറഞ്ഞു. അമ്മ സംഘടനയിലെ കൂട്ടരാജി ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പല സംഭവ വികാസങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നതെന്നും മോഹൻലാലിന്റെ പത്രസമ്മേളനം ഏറെ നിർണായകമായിരുന്നുവെന്നും ഇത്രയും വലിയ പ്രശ്നങ്ങൾ സംഘടനയിലും സിനിമാ മേഖലയിലും നടത്തിയിട്ടും ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന മോഹൻലാൽ ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല എന്നും എന്നാൽ രാജിവെച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ പ്രതികരണം തികച്ചും അപ്രതീക്ഷിതമായിരുന്നുവെന്നും അമ്മയിലെ കൂട്ടരാജി തന്നെ ഞെട്ടിച്ചുവെന്നും shwetha menon പറയുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ഇത്രയധികം സ്ത്രീകൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത് വലിയ കാര്യമാണെന്നും ഇനി വനിതകൾ ഭാരവാഹിത്വത്തിലേക്ക് വരണം, മെല്ലെ അമ്മ സംഘടനയിൽ ശുദ്ധികലശം ഉണ്ടാകണമെന്നും മോഹൻലാലിനെ പോലത്തെ ഒരാൾക്ക് ഇത്രയധികം സമ്മർദ്ദമുണ്ടായത് വളരെയധികം വേദനയുണ്ടാക്കുന്നതാണെന്നും shwetha menon പറയുന്നുണ്ട്. ഇനി പുതിയ ആളുകൾ നേതൃനിരയിൽ വരണം. ഇത്തവണ ജനറൽ ബോഡി യോഗത്തിൽ ഒരു മാറ്റത്തിന് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നും സ്ത്രീ പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് അനുകൂലമായിട്ടാണ് മോഹൻലാൽ പ്രതികരിച്ചതെന്നും നല്ലൊരു നീക്കമാണിതെന്നും താരം വ്യക്തമാക്കി. മാത്രമല്ല പുതിയ ഭാരവാഹികൾക്ക് ഏറെ ഉത്തരവാദിത്തം ഉണ്ടാകുമെന്നും പുതിയ തലമുറ നേതൃനിരയിലേക്ക് വരണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും ഭാവിയിൽ prithviraj പ്രസിഡന്റ് ആകണമെന്ന ആഗ്രഹം തനിക്കുണ്ടെന്നും shwetha menon വെളിപ്പെടുത്തി. മോഹൻലാൽ പ്രസിഡന്റായില്ലെങ്കിൽ പൃഥ്വിരാജിനെയാണ് താൻ പ്രസിഡന്റായി കാണുന്നതെന്നും താരം പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് അമ്മ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള ഭരണസമിതി കൂട്ടരാജിവെച്ചത്. പുതിയ ഭരണസമിതി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നിലവിൽ വരുമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അതുവരെ ഒരു താൽക്കാലിക സമിതി പ്രവർത്തിക്കും. വിമർശിച്ചവർക്കും തിരുത്തിയവർക്കും നന്ദി എന്ന് പറഞ്ഞാണ് അദ്ദേഹം സംസാരം അവസാനിപ്പിച്ചത്. തീർത്തും പുതിയൊരു ടീമായിരിക്കും പുതിയ നേതൃത്വത്തിലേക്ക് എത്തുന്നത്. പലതരം മാറ്റങ്ങളും അതുവഴി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാർ നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അമ്മ ഭരണസമിതിയിലെ കൂട്ടരാജി നടന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിനു പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്നൊരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെടെ അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെ കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. മാത്രമല്ല വിഷയത്തിൽ സംഘടനയുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് നടന്മാരായ ജഗദീഷ്, prithviraj എന്നിവർ രംഗത്തെത്തിയതും അമ്മയിലെ ഭിന്നത രൂക്ഷമാക്കി. നടിമാർ നേരിട്ട ദുരനുഭവങ്ങളിൽ അമ്മ അലംഭാവം കാണിച്ചുവെന്ന വിമർശനങ്ങൾ സംഘടനയിൽ ശക്തമാകുന്നതിനിടെയാണ് ഓൺലൈൻ യോഗം ചേർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടതായി നേതൃത്വം അറിയിച്ചത്. എന്നാൽ രാജിയിലും അമ്മയിൽ ഭിന്നത രൂക്ഷമായിരുന്നുവെന്നാണ് വിവരം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.